Hi all, welcome to Learnwise. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ യു ജി സി ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുകയുണ്ടായി. പിറകിൽ കാണുന്നതാണ് ആ നോട്ടിഫിക്കേഷൻ. അതിന്റെ പാർട്ട് സിക്സ് സെക്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മിസല്ലേനിയസ് എന്നുള്ള ഒരു സെക്ഷനിലായിട്ട് ഇരുപത്തിരണ്ടാമത്തെ point open and distance learning ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അത് പറയുന്നത് പ്രകാരം നിങ്ങൾ ചെയ്യുന്ന ഡിഗ്രി കോഴ്സ് ആയിക്കോട്ടെ, post graduate P G course ആയിക്കോട്ടെ, പി ജി ഡിപ്ലോമ കോഴ്സ് ആയിക്കോട്ടെ, ഏത് കോഴ്സ് ആണെങ്കിലും യു ജി സി അംഗീകരിച്ചിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിൽ ഒരു റെഗുലർ ഡിഗ്രി പോലെ അല്ലെങ്കിൽ റെഗുലർ പി ജി പോലെ കണക്കാക്കി, ഒരു കൺവെൻഷണൽ ഡിഗ്രി പോലെ കണക്കാക്കി തന്നെ അതിന് Equivalency കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പാരഗ്രാഫാണ് ഈ നോട്ടിഫിക്കേഷനിൽ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് പ്രകാരം നമ്മളിപ്പോ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി ഏതാണെങ്കിലും ശരി, അത് യു ജി സി അംഗീകരിച്ചിട്ടുള്ള ഒന്നാണെങ്കിൽ നമുക്ക് കേരളത്തിലെ എന്നല്ല ഏതൊരു ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും Equivalency നേടാം എന്നുള്ളതാണ് പറയുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയ കാലം തൊട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നല്ല കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളും IGNOU ഡിഗ്രി പി ജി കോഴ്സുകൾക്കുള്ള Equivalency കൊടുത്തു വരുന്നുണ്ട്. പക്ഷെ ചിലർക്കെങ്കിലും ചിലപ്പോഴായെങ്കിലും ഒരു കാലതാമസം നേരിട്ടെന്നിരിക്കാം. പക്ഷെ ഇനി മുതൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് കൗൺസിൽ മീറ്റിംഗ് ചേർന്നപ്പോൾ എടുത്ത തീരുമാനങ്ങൾ അനുസരിച്ച് ഫോർമാലിറ്റീസ് ഒക്കെ വളരെ കുറച്ച് വളരെ സിമ്പിൾ ആയി യു ജി സി അംഗീകരിച്ചിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്ന് degree, P G, P G diploma പോലുള്ള കോഴ്സുകൾ കഴിഞ്ഞവർക്ക് Equivalency provide ചെയ്യുമെന്നുള്ള ഒരു തീരുമാനം എടുത്ത കാര്യം IGNOU ഓരോ ലേണേഴ്സിനായിട്ടും വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, തുല്യതാ സർട്ടിഫിക്കറ്റ് കിട്ടുക അല്ലെങ്കിൽ Equivalency certificate കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുറച്ച് സമയമെടുക്കുന്ന ഒരു കാര്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനി മുതൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ ഒരു തീരുമാനമെടുത്തതിനെ തുടർന്ന് അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്നുള്ള ഒരു കാര്യമാണ് ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കണക്കാക്കേണ്ടത്. യു ജി സി നോട്ടിഫിക്കേഷൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പത്രക്കുറിപ്പാണ് നിങ്ങൾ പുറകിൽ കാണുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം ഡിഗ്രി പി ജി പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ Learnwise available ആണ്. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.